+2 പഠനം പാതി വഴിയിൽ നിർത്തി ബിസിനസ്സാണ് തന്റെ വഴിയെന്ന് തിരഞ്ഞെടുത്ത kozhikode വടകരക്കാരൻ പയ്യൻ നാട്ടിലെ പൂരത്തിന് തുടങ്ങിയ ആദ്യ സംരംഭം തുടങ്ങിയ ദിവസം തന്നെ പൊളിച്ചു മാറ്റാൻ കാരണക്കാരായ കുറച്ച് നാട്ടുകാർ മാസങ്ങൾക്ക് ശേഷം കാണുന്നത് അതേ പേരിൽ ഇന്ന് kozhikodeഉം കടന്ന ആളുകൾ അന്വേഷിച്ചെത്തുന്ന ഡെക്കൂപ്പൺ എന്ന കഫേ ഉൾപ്പെടെ ആ പയ്യൻ പടുത്തുയർത്തിയ 3 സംരംഭങ്ങളാണ്. കൂട്ടുകാരന്റെ ഒരു ക്ലോത്തിങ് ഷോപ്പ് കടമെടുത്തും മറ്റും സംഘടിപ്പിച്ച കാശുമായി എടുത്ത് നടത്തി കച്ചവടം പഠിച്ച് ചേട്ടനെയും മാമനെയും കൂടെ കൂട്ടി പൊളിച്ചു മാറ്റേണ്ടി വന്ന തന്റെ ആദ്യ സ്വപ്നമായിരുന്ന ഡെക്കൂപ്പണുമായി ആ പയ്യൻ തിരിച്ചു വരുന്നു. അമേരിക്കൻ കോഫിയും ഇന്ത്യൻ കോഫിയും ഉൾപ്പെടെ റിസർച്ച് ചെയ്തും പഠിച്ചും അവൻ കൊണ്ടുവന്ന ഹോട്ട് ചോക്ലേറ്റും ഫലൂദിയും അങ്ങനെ ഓരോന്നും ഹിറ്റായപ്പോൾ ബിസിനസ് എന്ന പാഷനൊപ്പം ഫാഷനോടുള്ള അഭിനിവേശത്തിൽ ബാങ്കോക്കിൽ നിന്നും ചൈനയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്ത തുണികളുമായ ആ യുവാവ് നാലാമത്തെ സംരംഭമായ അബ്രോക് ട്രെൻഡ്സ് എന്ന ക്ലോത്തിംഗ് ബ്രാൻഡിനും തുടക്കം കുറിക്കുന്നു. അതും ട്രെൻഡ് സെറ്റർ ആയപ്പോൾ തൊട്ടതെല്ലാം ഹിറ്റാക്കി ഡെക്കൂപ്പന്റെ രണ്ടാമത്തെ ഔട്ട്ലെറ്റ് തുടങ്ങാൻ പോകുന്ന ആകാശ് ദാസ് എന്ന 21 വയസ്സുകാരൻ തെളിയിച്ചു തന്നത് പഠനം മാത്രമല്ല, പക്ക പ്ലാനിംഗ് ഉള്ള ഒരു മൈൻഡ് സെറ്റും പണിയെടുക്കാനുള്ള മനസ്സുമുണ്ടെങ്കിൽ ഏത്